ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശത്രുക്കളുടെ ഏതു ചെയ്തികളെയും നമുക്കെതിരെ വരുന്നതിനെ നമുക്ക് തിരിച്ചു വിടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനൊരു കാര്യം ചെയ്താൽ മതി, അതിനെക്കുറിച്ചാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഇത് ഏതൊരാൾക്കും ചെയ്യാം. വളരെ ഒരു ഒരു സെക്കൻഡ് കൊണ്ട് പോലും ചെയ്യാം. കിടക്കപ്പായ ഇരുന്നുകൊണ്ട് ചെയ്യാം. രാവിലെ രാവിലെ എഴുന്നേറ്റ് ഉണർന്ന ഉടനെ ചെയ്യാം, വൈകിട്ട് കിടക്കുന്നതിന് തൊട്ട് മുമ്പും ചെയ്യാം. ഒരു അത്ഭുതകരമായൊരു കാര്യമാണ്. ഒരു സെക്കൻഡ് പോലും മതി ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെയ്താൽ വളരെ പവർഫുള്ളായിരിക്കും. ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങളൊരു അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ എങ്കിലും ഇത് ചെയ്താൽ വളരെ പവർഫുള്ളായിരിക്കും. ഒരു തരത്തിലുള്ള ശത്രുദോഷങ്ങളും എന്ന് വെച്ചാൽ സമയദോഷങ്ങളും ഒന്നും നിങ്ങൾ കേൾക്കത്തില്ല. ഏത് തരത്തിലുള്ള നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരുടെ പ്രവൃത്തികളും നിങ്ങൾക്ക് ദോഷം ദോഷകരമാകുന്ന പ്രവൃത്തികളും നിങ്ങൾ കേൾക്കത്തില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്, അത്ഭുതകരമായൊരു വിദ്യയാണ്. അപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട്. പിന്നെ വലിയ രീതിയിൽ ഒരു സാമ്പത്തികം, ഇപ്പോൾ ഒരു ഭൂമി മേടിക്കണം, ഒരു വീട് മേടിക്കണം, അല്ലെ വലിയൊരു തുക വേണം, വലിയ സാമ്പത്തികം വേണം, അതിന് ശിവന് ഒരു പ്രത്യേക ദിവസം ഒരു പ്രത്യേക കാര്യം ചെയ്താൽ നന്നായിരിക്കും. ആ ഒരു കാര്യം പറയുന്നുണ്ട്. പിന്നെ ഹനുമാൻ സ്വാമിക്ക് ഒരു ഒരു കാര്യം നടക്കി വെച്ചാൽ വലിയ സാമ്പത്തിക വിജയങ്ങൾ വലിയ വലിയ സമ്പന്നന്മാർ സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഞാൻ പറഞ്ഞു തരാം. വളരെ ലളിതമായൊരു കാര്യമാണ്, വലിയ വിലയുള്ള കാര്യമൊന്നുമല്ല. അത് ഞാൻ പറയുന്ന ദിവസം ഒരു ചെറിയ കാര്യം, വളരെ തുച്ഛമായ പൈസ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയത്തുള്ളൂ. ഒരു കാര്യം നടക്കി വെച്ചാൽ സാമ്പത്തികം അതുപോലെ ഇനി പോരും. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഒരു ഞാൻ പറയുന്ന ഒരു പ്രത്യേകമായ മൂന്ന് ദിവസങ്ങൾ ശിവഭഗവാന്റെ താഴികക്കുടത്തെ നോക്കി ചെയ്യാവുന്ന ഒരു വിദ്യ, അത് ഏത് കാര്യവും സാധിച്ചു കൊടുക്കാം, ഏത് കാര്യവും അത് പറയുന്നുണ്ട്. പിന്നെ ഒരാൾക്ക് ഒരാൾക്ക് തൊഴിൽ അങ്ങ് തകർന്ന് തരിപ്പണമായി പോവുക, പിന്നെ സന്താനങ്ങൾക്ക് ഉയർച്ചയില്ലാതെ വരിക, വീട്ടിലെപ്പോഴും കലഹമുണ്ടാകുക, വിവാഹം വീട്ടിലെ വിവാഹം നടക്കാത്തവരുടെ വിവാഹം വീട്ടിലുള്ള വിവാഹപ്രായം എത്തിയവരുടെ വിവാഹം നടക്കാതെ വരിക, വിവാഹം കഴിച്ചവർക്ക് വേർപിരിയുക, ഡൈവോഴ്സ് ആകുക, അല്ലെ ദാമ്പത്തിക പരാജയങ്ങളുണ്ടാകുക, എപ്പോഴും ഒരു ഭയം ഉള്ളിലുണ്ടാകുക, പിന്നെ ജോലി പെട്ടെന്ന് നഷ്ടപ്പെടുക, അതുപോലെ തന്നെ സ്വത്ത് സംബന്ധമായൊക്കെ കേസ് വഴക്ക് കാര്യങ്ങളെ വരിക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പലപ്പോഴും പിതൃപ്രീതി ഇല്ലാത്തതുകൊണ്ടാണ്, പിതൃപ്രീതി ഇല്ലാത്തതുകൊണ്ടാണ്. അതിന് ഒരു കാര്യം ചെയ്താൽ മതി, ലളിതമായൊരു കാര്യം അതും പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് വീഡിയോ പറയുന്നത്. ഇത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, മിസ് ചെയ്യാതെ മുഴുവൻ കാണണം. കാരണം ഇത് വേറെ എവിടുന്നും കിട്ടത്തില്ല, ആരും പറയാത്ത കാര്യമാണ്. മുഴുവൻ കാണാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. കാരണം അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും, യാതൊരു സംശയവും വേണ്ട. ഉപകാരപ്പെട്ടിട്ടുണ്ട്, നൂറ് ശതമാനം എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് മുഴുവൻ കാണുക, അറ്റമൂലം കണ്ടിട്ടൊന്നും പോകരുത്. അങ്ങനെയുള്ളവർ കാണണമെന്നില്ല, ആവശ്യമുള്ളവർ മുഴുവൻ കാണുക. അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതിനുവേണ്ടിയാണ് ഇത്രയും വായലച്ച് പറയുന്നത്. അപ്പോൾ അല്ല, എന്തെല്ലാം കാര്യങ്ങൾ വേണം പറയാം, പക്ഷേ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ, അനുഭവമുള്ള കാര്യങ്ങൾ പറയുന്നത് അത് ആളുകൾ ചെയ്ത് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എന്ന് വെച്ചാൽ ആവശ്യമുള്ളവർ ചെയ്യുക, പിന്നെ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നെന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഒരു വഴിപാട് ചെയ്താൽ ഇന്ന് ചെയ്താൽ നാളെ ഫലം കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. പിന്നെ നമ്മളൂടെ പ്രവർത്തിക്കണം. അപ്പം കടം ഉണ്ടാകുന്നത് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാകുന്നതൊന്നുമല്ല, നമ്മുടെ പ്രവൃത്തിയുടെ കുഴപ്പം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പം നമ്മൾ തന്നെ അതിൻ്റെ ഇരട്ടി പ്രവർത്തിച്ചാൽ അത് വീട്ടാൻ പറ്റും. പിന്നെ ഈശ്വരാധീനത്തിന് വേണ്ട നല്ല കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞുതരും. അവനവനെ കൂടുതൽ പ്രവർത്തിക്കുകയും കൂടെ വേണം. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. ഞാൻ ഫ്രീ ആകാറേ ഇല്ല, അതാണ് കാര്യം. അപ്പം വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പറ്റുന്നവർക്ക് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യം അറിയാനുണ്ടെങ്കിൽ വളരെ ചുരുക്കി വളരെ ചുരുക്കി നിങ്ങളുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഞാൻ എനിക്കറിയാൻ നല്ല കാര്യം പറഞ്ഞുതരാം. പറഞ്ഞു തരുന്നല്ല, ആത്മാർത്ഥമായിട്ടേ പറഞ്ഞു തരത്തുള്ളൂ. അതിനാരും പൈസയൊന്നും ഇടരുത്. വിശകലനം ചെയ്യുന്നതിന് മാത്രം ഒരു നിശ്ചിത ഫീസ് പറയുന്നുണ്ട്, അത് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്, വിശദമായിട്ട് പറഞ്ഞുതരാം. അതായത് ഇത് അത്ഭുതകരമായൊരു കാര്യമാണ്. നിങ്ങൾ രാവിലെ കിടക്കപ്പായി ഇരുന്നു കൊണ്ട് കിടക്കപ്പായി ഇരുന്നുകൊണ്ട് നിങ്ങളുടെ കൈകൾ കണ്ടല്ലോ, കൈകൾ രണ്ടും ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് നിങ്ങളുടെ ഈ മൂന്ന് വിരലുകൾ മടക്കുക. കണ്ടല്ലോ, ഈ മൂന്ന് വിരലുകൾ ഇങ്ങനെ മടക്കി മടക്കി കഴിഞ്ഞ് ഈ ചൂണ്ടുവിരലിങ്ങനെ പിടിക്കണം. പിടിച്ചു കഴിഞ്ഞ് ഈ വലത് വലത് കൈയുടെ പെരുവിരൽ ഈ നീണ്ടു നിൽക്കുന്ന വിരലിനടി വെക്കുക. പിന്നെ ഇടത് കൈയുടെ പെരുവിരൽ അതിൻ്റെ മുകളിൽ വെക്കുക. അപ്പം ഞാനീ പറയുന്ന കേൾക്കുക. ചിലപ്പം വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഞാൻ വലത് കൈ എന്ന് പറയുമ്പോൾ ഇടത് കൈ പോലെ തോന്നും, അതൊക്കെ വിട്ടേക്കുക, പറയുന്ന ശ്രദ്ധിക്കുക. അപ്പം മൂന്ന് വിരൽ കൈകൾ ഇങ്ങനെ പിടിച്ച് മൂന്ന് വിരൽ ഇങ്ങനെ മൂന്ന് വിരലുകൾ മടക്കി ഈ രണ്ട് ചൂണ്ടുവിരൽ രണ്ടും ചേർത്ത് പിടിച്ച് പെരുവിരലുണ്ട്, അത് വലത് കൈയുടെ പെരുവിരൽ ഇതിനടി വെക്കുക, പിന്നെ ഇടത് കൈയുടെ മുകളിൽ വെക്കുക. പറയുന്ന കേൾക്കുക, അതുപോലെ ചെയ്യുക കേട്ടോ.
ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ താഴേക്ക് തറയിലേക്ക് കാണിക്കുക. ഇത് ഇങ്ങനെ കുനിച്ച് ഇങ്ങനെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ കാണിക്കും. ഇങ്ങനെ തറയിലേക്ക് ഇങ്ങനെ കുനിച്ച് കാണിക്കുക. തറയിലേക്ക് കാണിച്ചിട്ട് ഈ മനസ്സിൽ ഈ ഒരു മന്ത്രം ജപിക്കുക. പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു. ഇത്രയും മാത്രം ആത്മാർത്ഥമായിട്ട് മനസ്സിൽ കണ്ണു തുറന്ന് ജപി ജപിക്കുക. ഇതൊരു മൂന്ന് മിനിറ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതല്ലേ? ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ കൊണ്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഒരു മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റോ അല്ലെ ഒരു മിനിറ്റോ ഒരു മിനിറ്റോ എങ്കിലും ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഫലം ലഭിക്കും. ഇത് രാവിലെയും വൈകിട്ടും കിടക്കപ്പായി ഇരുന്നുകൊണ്ട് ചെയ്യുക. താഴോട്ട് കാണിക്കണം കേട്ടോ, തറയിലേക്ക് കാണിക്കണം. ഇത് കണ്ടോ, ഇതിങ്ങനെ താഴേക്ക് കാണിക്കണം. ഈ ഈ ഭാഗം താഴേക്ക് കാണിക്കണം. എന്നിട്ട് മനസ്സിൽ ഈ ഒരു മന്ത്രം ജപിക്കണം. പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു. പ്രകൃതിയാകുന്ന ഈശ്വര, അതാണ് പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു. മനസ്സിലായല്ലോ? ഇത് അത്ഭുത വിദ്യയാണ് കേട്ടോ. ഇത് കറക്റ്റ് ചെയ്താൽ അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞുതരാം. ഇത് രാവിലെ വൈകിട്ടും കിടക്കപ്പായിരുന്ന് താറ താഴത്തെ തറയിലേക്ക് ഇങ്ങനെ നോക്കി വേണം വെക്കാൻ കേട്ടോ. അറിയാമല്ലോ, തന്നെ ഇങ്ങനെ വെച്ചിട്ട് വെക്കേണ്ട രീതിയൊക്കെ അറിയാമല്ലോ. തറയിലേക്ക് ഇങ്ങനെ നോക്കി വേണം വെക്കാൻ കേട്ടോ, ഇങ്ങനെ താഴേക്ക്. എന്നിട്ടാണ് മനസ്സിൽ ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു മിനിറ്റോളം ഒരു മിനിറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഫലമുണ്ടാകും. രാവിലെയും വൈകിട്ടും ചെയ്യണം. പിന്നെ വേണമെങ്കിൽ ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഇത് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഒരു നെഗറ്റീവ് പോലെ ഒരു അസ്വസ്ഥ പോലെ തോന്നുന്നത് എപ്പം വേണേലും സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. വണ്ടി ഓടിക്കുമ്പോഴോ നടന്നുകൊണ്ടോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് ഇരുന്നുകൊണ്ട് എപ്പം വേണേലും രാവിലെയും വൈകിട്ടും കൂടാതെ എപ്പം വേണേലും നിങ്ങൾക്കൊരു മാനസികമായിട്ടൊരു ടെൻഷനോ ഒരു അസ്വസ്ഥതയോ ഒക്കെ തോന്നേണ്ട ഈ വിദ്യ ചെയ്യാം. പെട്ടെന്ന് മാറിക്കിട്ടും. പരീക്ഷിച്ച് നോക്കിയോ. അത് ഒരു മിനിറ്റോ ഒരു മിനിറ്റ് മതി, ചെയ്താൽ മതി. ഒരു മിനിറ്റെങ്കിലും ചെയ്യുക. അഞ്ച് മിനിറ്റ് ചെയ്താൽ നല്ലതാണ്, മൂന്ന് മിനിറ്റ് ചെയ്താൽ നല്ലതാണ്, ഒരു മിനിറ്റെങ്കിലും ചെയ്യുക. ഇത് ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞുതരാം. ഈ എപ്പം ചെയ്താലും ഈ പ്രാർത്ഥന വേണം. പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു. പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു എന്ന് ഈ പ്രാർത്ഥന ആവർത്തിച്ചുകൊണ്ടിരിക്കണം. ഇത് ചെയ്യും, ഇത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും തോറും ഈ പ്രാർത്ഥന മനസ്സിൽ ആവർത്തിച്ചുകൊണ്ട് ഇരിക്കണം. ഈ താഴേക്ക് കാണിക്കുമ്പോൾ കേട്ടോ. അത് ഒരു മിനിറ്റെങ്കിലും ചെയ്യുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇല്ലേ ഒരു മിനിറ്റെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, നിങ്ങളുടെ മനസ്സിൻ്റെ ടെൻഷൻ മാറും, ഭയം മാറും, നിങ്ങളുടെ ദേഷ്യം മാറും, നിങ്ങൾക്കെല്ലാം അനുകൂലമായിട്ട് വരും. നിങ്ങൾ ഇപ്പം നമുക്ക് ഉള്ള നമുക്കെതിരെ വരുന്ന ഏത് നെഗറ്റീവ് എനർജികളും ശത്രുക്കളുടെ ചെയ്ത് ചെയ്ത് ശത്രുക്കൾ ചെയ്യുന്ന കാര്യങ്ങളും നമുക്കെതിരായി നമുക്കെതിരായി ദോഷമായി ശത്രുക്കൾ ചെയ്യുന്ന കാര്യങ്ങളും തിരിച്ചു പോകും. നമുക്ക് ഏക്കത്തില്ല.
ഈ ഞാൻ പറഞ്ഞ പ്രാർത്ഥന അതുപോലെ മനസ്സിൽ ജപിക്കുകയും വേണം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് അതുപോലെ ജീവിതത്തിൽ മാറ്റം വരും. അതുപോലെ നമ്മൾ പല ആളുകളുമായിട്ട് ദിവസം ഇടപഴകുന്നു. പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ, നെഗറ്റീവ് എനർജികളുടെ സ്വാധീനം ഇതൊക്കെ നമുക്കുണ്ടാകാം. എല്ലാം നമ്മളെ വിട്ടുപോകും. എല്ലാവിധ ദോഷങ്ങളും നമ്മളെ വിട്ടുപോകും. ശത്രുദോഷങ്ങൾ, സമയദോഷങ്ങൾ, ഗ്രഹപ്പിഴകളൊക്കെ നമ്മളെ നിന്ന് മാറാൻ തുടങ്ങും. ഒരു നേരമോ ഒരു ദിവസമോ ചെയ്തുകൊണ്ടല്ല, നിത്യേന ചെയ്യുക. രാവിലെയും വൈകിട്ടും ഉറപ്പായിട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്കൊരു എപ്പോഴാണ് മനസ്സിനൊരു ടെൻഷൻ ഉണ്ടാകുന്നു, ഭയമുണ്ടാകുന്നു, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇതെപ്പം വേണേലും ചെയ്യാം. പക്ഷേ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഇരുന്നുകൊണ്ടേ ചെയ്യാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു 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 സർക്കാർ ജീവനക്കാരനാണ്, അല്ലെങ്കിൽ ഒരു ഡോ ഇപ്പം നിങ്ങൾ ഡോക്ടറാണെന്ന് വിചാരിച്ചു. ഡോക്ടർക്ക് എപ്പോഴും വളരെ ടെൻഷൻ പിടിച്ച ജോലിയാണ്. അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു ഏത് എപ്പോഴും ഒരു കൂടുതൽ ആളുകളെ ഡീൽ ചെയ്യേണ്ട തൊഴിലാണെന്ന് വിചാരിച്ചു. നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കി, നിങ്ങൾ ഭയങ്കര ടെൻഷൻ റിലീഫ് ആവും, ഭയങ്കര ടെൻഷൻ മാറും, ഭയങ്കര ഏത് ഏത് പ്രശ്നവും നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങളെ ഒന്നും ബാധിക്കത്തില്ല ഒരു പ്രശ്നങ്ങളും, നിങ്ങൾക്കെല്ലാം സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. മാത്രമല്ല നിങ്ങളെ ഒരു തരത്തിലുള്ള ആർക്കും ചെയ്യാൻ കേട്ടോ. ഞാൻ ഈ ടെൻഷൻ കൂടുതലുള്ള ഏത് മേഖലകളിൽ ഉദ്ദേശിച്ചതേ ഉള്ളൂ. ഏത് നിങ്ങൾ ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ആർക്കും ചെയ്യാം ഇത്, ആർക്കും ഇത് ശരിയായിട്ട് ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഫലമുണ്ടാവും എന്ന് വിശ്വാസത്തോടെ ചെയ്യണം. പ്രാർത്ഥന ഇതാണ്: പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രകൃതീശ്വരൻ, പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രകൃതിയാകുന്ന ഈശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു, അതങ്ങ് മനസ്സിൽ സങ്കല്പിക്കണം. ഞാൻ ആ പ്രകൃതീശ്വരന് സറണ്ടർ ചെയ്തു, പ്രകൃതീശ്വര ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു എന്ന ആ ഒരു ചിന്തയില്ലാതെ, മറ്റു ചിന്തകളില്ലാതെ വേണം ചെയ്യാൻ, സംശയമില്ലാതെ ചെയ്യണം. അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് തന്നെ ഒരു ഭയങ്കര സുഖം, ഒരു ഭയങ്കര സന്തോഷം ഒക്കെ അനുഭവപ്പെടും. നിങ്ങളുടെ ചുറ്റിപ്പറ്റി എല്ലാ നെഗറ്റീവ് എനർജികളും മാറിക്കിട്ടും. ഒരു നിങ്ങൾക്കൊരു ഏതിൽ നിങ്ങൾക്കൊരു സംരക്ഷണമാണ്. ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാൻ പറ്റും ഇത്. ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാൻ പറ്റും. ഇതിപ്പം പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ഒരു ജോലി ചെയ്യുന്ന, ഇപ്പം ഏത് ജോലി ചെയ്യുന്നവർക്കും, ഒരു സാധാരണ കടയിൽ നിൽക്കുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, സ്വന്തമായി ബിസിനസ്സുള്ള ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കലാകാരനായിക്കോട്ടെ. കലാകാരന്മാർ കലാകാരന്മാർക്കൊക്കെ ഒരുപാട് കണ്ണും ദോഷവും കാര്യങ്ങളുമൊക്കെ കിട്ടും. അതുപോലെ പലരുമായിട്ട് അവർ പലരുമായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്ന, അപ്പം കൂടുതലായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളും അതിൻ്റെ സ്വാധീനമൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, അവരൊക്കെ പ്രത്യേകിച്ച് അവർക്ക് പല ആളുകളായിട്ട് ഇടപഴകുന്നു, അതിൻ്റെയൊക്കെ ഒരു സ്ട്രെസ്സും നെഗറ്റീവ് എനർജിയും ഒക്കെ ചിലപ്പോൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചിന്തകളും നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഒക്കെ ഉണ്ട്. ഈ പല പല പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ട, അപ്പോൾ ടെൻഷൻ പിടിച്ച ജോലിയാണ്. ഇതെല്ലാം റിലീഫാകും, നല്ല രീതിയെല്ലാം ചെയ്യാൻ പറ്റും. ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തികളുണ്ടെങ്കിൽ പോലും ഇവർ കേൾക്കത്തില്ല.
അങ്ങനെയാണ്. അങ്ങനെ ഇത് ഏത് ഏതൊരാൾക്കും ചെയ്യാം, ഏത് തൊഴിൽ ചെയ്യുന്ന ആൾക്കും ചെയ്യാം. ഇന്ന ജോലി എന്നില്ല, കുട്ടികൾക്ക് ചെയ്യാം. കുട്ടികൾ പഠിത്തത്തിൽ പുറകോട്ട് പോകുന്നു, പലപ്പോഴും ഈ കണ്ണും ദോഷം അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മാറിക്കിട്ടുമെന്നുള്ളതാണ്. പ്രായമുള്ളവർക്ക് ചെയ്യാം, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, അവരുടെ മേഖലയിൽ ഏറ്റവും ശോഭിക്കാൻ വേണ്ടി ചെയ്യാം. ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ചെയ്യാം. ആർക്കും ഉയർച്ചയുണ്ടാവും. ഈ നെഗറ്റീവ് എനർജികൾ മാറിക്കഴിയുമ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര മാറ്റം ഉണ്ടാകും. നമ്മുടെ ബുദ്ധി നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങും, അറിയാമോ? അപ്പം നമ്മളൊരു പരീക്ഷ എഴുതിയാലും ടെസ്റ്റ് എഴുതിയാലും ഒക്കെ പാസ്സാവും. അതുപോലെ നമ്മുടെ തൊഴിലിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകും. നമ്മൾ തൊഴിലിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എല്ലാം അവർ ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒരു സമയം ഒരു സമയം ചെയ്തുകൊണ്ടോ മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ഇത് നമ്മൾ ദിവസവും ചെയ്യുക, പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക. ഈ പ്രാർത്ഥന നമ്മൾ ഈ ചെയ്യുന്ന സമയം മുഴുവൻ മനസ്സിൽ ഈ പ്രാർത്ഥന റിപ്പീറ്റ് ചെയ്തോണം. പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു. പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു. പ്രകൃതീശ്വര, ഞാൻ എന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു എന്ന് ആ പ്രാർത്ഥന റിപ്പീറ്റ് ചെയ്തോണം. അപ്പം ഇത് അത്ഭുതകരമായൊരു വിദ്യയാണ്, നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനി ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഭൂമി വേണം, വീട് വേണം, ഒരു വലിയ സാമ്പത്തിക ആവശ്യങ്ങൾക്കൊക്കെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ കൂവ കൂവളത്തിലെ അർച്ചന കൂവളത്തിലെ അർച്ചന, വെള്ള നിവേദ്യം, പിടിപ്പണം. അത് നമ്മുടെ ഉള്ള പോലെ നോട്ടോ പൈസ എന്തോ ആയിക്കോട്ടെ, ഒരു കൈ ചില്ലറ അല്ലെ ഒരു കൈ നോട്ടോ എന്തോ ആയിക്കോട്ടെ, പിടിപ്പണം ഭഗവാന് സമർപ്പിക്കുക. ഈ മന്ത്രം ജപിച്ച് സമർപ്പിക്കണം. മന്ത്രം ഏതാണെന്നറിയാമോ? ഓം ശ്രീം ഓം നമഃശിവായ. രണ്ട് ഷായിട്ട് വള്ളിയാണ്, ഇശീന്ന് ജപിക്കണം. ഓം ശ്രീം ഓം നമഃശിവായ. ഈ മന്ത്രം ജപിച്ച് ഭഗവാനെ പൂർണ്ണമായും വിശ്വസിച്ച് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. ഇത് വേണമെങ്കിൽ മാസത്തിലൊന്ന് ആവർത്തിക്കാം. ഭഗവാൻ നിങ്ങൾക്ക് എന്തെങ്കിലും വഴികൾ കാണിച്ചു തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ, സാമ്പത്തികം ഉണ്ടാകാൻ, ജീവിതം മാറാൻ. പിന്നെ നമ്മൾ തന്നെ പ്രവർത്തിക്കണം. നമ്മൾ നമ്മൾ താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളെ നമ്മൾ കൂടുതൽ അധ്വാനിക്കണം. പക്ഷേ എങ്കിലും ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ഭഗവാനെ വിശ്വസിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ചൊവ്വാഴ്ച ഹനുമാൻ സ്വാമിക്ക് തേങ്ങ സമർപ്പിക്കുന്നത് വലിയ ലോൺസ്, കടബാധ്യതകൾ വരെ അടച്ചു തീർക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ഈ പറഞ്ഞ ഈ ചൊവ്വാഴ്ച ഈ ശിവനി പറഞ്ഞ കാര്യവും അതുപോലെ തന്നെ ചൊവ്വാഴ്ച ഹനുമാൻ സ്വാമിക്ക് തേങ്ങയും സമർപ്പിച്ച ഒരു വലിയ സാമ്പത്തിക ലോൺസ് വരെ അടച്ച് ഭംഗിയായിട്ട് അവർക്ക് അടച്ചു തീർക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക. വലിയ നമുക്ക് എത്ര സാമ്പത്തികമായ പ്രാരാബ്ധങ്ങൾ മാറിക്കിട്ടുവാനും നമുക്ക് സാമ്പത്തികം കൂടുതൽ വരുവാനും ഹനുമാൻ സ്വാമിക്ക് തേങ്ങ നാളികേരം ചൊവ്വാഴ്ച സമർപ്പിക്കാൻ നല്ലതാണ് രാവിലെ.
സമർപ്പിച്ചാൽ മതി. നമുക്കെന്തും ഈശ്വരന് സമർപ്പിക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയും ചോ ഈ വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ ഇത് ചെയ്യാറുണ്ട്. അത് നമ്മളിപ്പോൾ ഒരു തേങ്ങ സമർപ്പിച്ചാൽ മതി. പക്ഷേ ഒരുപാട് തേ ഇതുപോലെ നാളികേരം കൊണ്ട് ഒരു പത്തും പതിനെട്ടും നാളികേരം, അല്ലെ നാലും അഞ്ചും ഒക്കെ നാളികേരം കൊണ്ട്, അല്ലെ ഒൻപത് നാളികേരം, ഇതൊക്കെ ബിസിനസ്സുകാരൊക്കെ പലരും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളൊരു നാളികേരം സമർപ്പിച്ചാൽ മതി, നമുക്ക് സാമ്പത്തിക നില മാറും. ഒരു തവണ ചെയ്തുകൊണ്ട് സാമ്പത്തിക നില മാറ മാറണമെന്നില്ല. നമ്മൾ മാസത്തിൽ ഒന്ന് വീതം ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം. അപ്പം ഈ നാളികേരം സമർപ്പിക്കുന്നതിൻ്റെ കാര്യം രഹസ്യം എന്താണെന്നറിയോ? ഫലമൂലാദികൾ നമ്മൾ കഴിക്കുന്ന അല്ലെ നമ്മൾ ഉപയോഗിക്കുന്ന ഫലം ഫലം ഫലമൂലാദികൾ നമ്മളത് ദേവനല്ലേ അത് ദേവതയ്ക്ക് ആർക്കായിക്കോട്ടെ, ദേവനോ ദേവതയ്ക്കോ സമർപ്പിച്ചാൽ അത് വലിയൊരു സമർപ്പണമാണ്. അതുകൊണ്ടാണ് ഈ ദേവിക്ക് നാരങ്ങാ വിളക്ക് ചെയ്താൽ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതിൻ്റെ കാര്യം. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് നാളികേരം സമർപ്പിച്ചാൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. ഇപ്പം ഈ ഈ ഈ ഫലമൂലാദികൾ ദേവനല്ലേ ദേവിക്ക് സമർപ്പിച്ച വിശേഷ ഫലമാണ്. ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞത് മാസത്തിലേതെങ്കിലും ഒരു ചൊവ്വാഴ്ച രാവിലെ ഹനുമാൻ സ്വാമിക്ക് നാളികേരം, ഒരു നാളികേരം മതി. സാമ്പത്തികം തന്നെ ആവശ്യപ്പെട്ടു നിങ്ങളുടെ ആവശ്യം വ്യക്തമായിട്ട് പറയണം. പിന്നെ ഏത് വഴിപാടാണെങ്കിലും നടക്കി വെച്ചു കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, കാരണം അത് ഫലം കിട്ടാത്ത തടസ്സമുണ്ടാകും. നടക്കി വെക്കുമ്പോൾ മനസ്സുകൊണ്ട് നന്നായിട്ട് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് വെക്കണം. അവിടെ നിന്ന് കരയാനല്ല, മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് വെക്കണം. പിന്നെ വെച്ചു കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, ഏത് വഴിപാടാണെങ്കിലും. ഇത് നല്ലതാണ്. ഇതൊക്കെ ആവശ്യം ഒരാൾ തന്നെ എല്ലാം ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു. ആവശ്യമുള്ളവർ ചെയ്യുക. നല്ലതായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളൂടെ പ്രയത്നിക്കുകയും കൂടെ വേണം. അങ്ങനെയാണ് എല്ലാ കാര്യവും പറയുന്നത്. ഇനിയും ഈ ശിവക്ഷേത്രത്തിൽ പോയി ശ്രദ്ധിച്ചു കേട്ടോണം. ശനി, ഞായർ, തിങ്കൾ ഈ മൂന്ന് ദിവസങ്ങൾ വൈകുന്ന പാട്. ഈ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് വിദ്യകളുണ്ട് കേട്ടോ. പല വിദ്യകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? നേരത്തെ തുമ്പപ്പൂ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ വൈകുന്ന പാട് ശിവന് സമർപ്പിക്കുന്ന ഒരു വിദ്യ പറഞ്ഞിട്ടുണ്ട്, തുമ്പപ്പൂ. അത് ഡൈവോഴ്സ് ഡൈവോഴ്സ് ആകേണ്ടവർക്കാകാം, ഒന്നിക്കേണ്ടവർക്ക് ഒന്നിക്കാം, ഏത് കാര്യത്തിന് വേണ്ടി സമർപ്പിക്കാം. കേസിലൊക്കെ വിജയങ്ങളുണ്ടാകാൻ സമർപ്പിക്കാം. എന്തും ശിവന് തുമ്പപ്പൂ ഇലയില്ലാതെ സമർപ്പിക്കണം. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ വൈകുന്ന പാട്. അത് പഴയ വീഡിയോയിൽ പറഞ്ഞതാ, ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടിയിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് അത് അതല്ല ഞാനിപ്പം പറയുന്നത്. ഈ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഈ ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് വിദ്യകളുണ്ട്. അത് വേറൊരു വിദ്യയാണ് പറയുന്നത്. ശനി, ഞായർ, തിങ്കൾ ഈ ദിവസങ്ങൾ വൈകുന്ന പാട്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഈ നാല് ദിവസം വൈകുന്ന പാട് ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ വേണ്ട ഇത് കണ്ടോ, ഈ ഇങ്ങനെ കൈ പിടിച്ചിട്ട് തേണ്ടി ഇങ്ങനെ കൊട്ടണം, കണ്ടല്ലോ, ഇങ്ങനെ കൂട്ടി കണ്ടല്ലോ, ഇങ്ങനെ മൂന്ന് കൊട്ട് കൊട്ടുക.
ഇങ്ങനെ കൊട്ടുക എന്ന് പറഞ്ഞാൽ ഈ കൈകളിങ്ങനെ ചേർത്ത് വെച്ച് പതുക്കെ മതി, പതുക്കെ ഇങ്ങനെ കൊട്ടുക. കൊട്ടുമ്പം ആ താഴികക്കുടത്തിലേക്ക് നോക്കി വേണം ഇങ്ങനെ കൊട്ടാൻ. അത് നമ്മൾ പ്രദക്ഷിണം വെച്ച് ഓവുചാലിൽ അവിടെ വരുമല്ലോ, അവിടെ നിന്നുകൊണ്ട് വേണം ചെയ്യാൻ. താഴികക്കുടത്തിലേക്ക് നോക്കി, ശബ്ദത്തിലൊന്നും കൊട്ടരുത്, പതുക്കെ മതി. മൂന്ന് തവണ താഴികക്കുടത്തെ നോക്കി ഇങ്ങനെ കൊട്ടുക. ഇങ്ങനെ കൊട്ടുമ്പം പതുക്കെ മതി. ഇങ്ങനെ കൊട്ടുമ്പം നമ്മുടെ നട്ടലിലെ ആജ്ഞയിലെ ചക്രാസ് ആക്റ്റീവേറ്റ് ആക്ടിവേറ്റ് ആവും. പിന്നെ മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ ആ ആജ്ഞാചക്രത്തിൽ അതിൻ്റെ ഒരു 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 എഫക്റ്റ് ഉണ്ടാകും. ആക്ടിവേറ്റ് ആവുമെന്ന് വെച്ചാൽ ഒരു ഊർജ്ജപ്രവാഹം ഉണ്ടാകും, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാനോട് നിങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെടുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഈ നാല് ദിവസങ്ങളിൽ വൈകുന്നപാട് ചെയ്യുക. ഇത് പിന്നെ ആഴ്ച നിങ്ങൾക്ക് വേണമെങ്കിൽ ആവർത്തിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഏത് കാര്യവും സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഭഗവാനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഒരു രഹസ്യവിദ്യയാണ് ആവശ്യം. ഇത് പലരും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്, അത് ആവശ്യമുള്ളവരത് പ്രയോജനപ്പെടുത്തുക. ഇനി ഞാൻ പറയുന്നത്, നമുക്കിപ്പോൾ ഒരാൾക്ക് ജോലി തൊഴിൽ തകർച്ച ഉണ്ടാകുന്നു, അല്ലെ ബിസിനസ് തകർച്ച ഉണ്ടാകുന്നു. അതുപോലെ ഈ പല വീടുകളിലും പ്രായം ഈ വിവാഹപ്രായം എത്തിയവർ വിവാഹം നടക്കുന്നില്ല. പിന്നെ വിവാഹം നടന്നു കഴിഞ്ഞാൽ തന്നെ ഡൈവോഴ്സ് ആകുന്നു, അല്ലെ ദാമ്പത്യ പരാജയമാകുന്നു. ചിലർക്ക് ഭയം കൂടുതലായിരിക്കും, ചിലർക്ക് ജോലി നഷ്ടപ്പെടുന്നു പെട്ടെന്ന്. പിന്നെ ചിലർക്ക് എപ്പോഴും കേസ്, വഴക്ക്, കാര്യങ്ങൾ, സ്വത്ത് സംബന്ധമായിട്ട് അങ്ങനെ പല പ്രശ്നങ്ങൾ, വീട്ടിൽ കലഹങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്നൊരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. പൗർണ ഇത് പിതൃ പ്രീതി വേണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു കാര്യം. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. പൗർണമി ദിവസം വെളുത്തുവാവിൻ്റെ രാവിലെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോവുക. കൃഷ്ണക്ഷേത്രത്തിൽ പോയി കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോവുക. ഭഗവാന് പാൽപ്പായസം, ഇനിയും പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം, പാൽപ്പായസം വിഷ്ണു സഹസ്രനാമ അർച്ചന തുളസിയില കൊണ്ട് ചെയ്യാൻ പറയണം. അവിടെയാണ് കളി കിടക്കുന്നത്, അവിടെയാണ് മാറ്റം കിടക്കുന്നത്. ശ്രദ്ധിച്ച് കേട്ടോണം. പാൽപ്പായസം പിന്നെ വിഷ്ണു സഹസ്രനാമ അർച്ചനയ്ക്ക് രസീത് എടുക്കുക. തിരുമേനിയോട് പറഞ്ഞാൽ മതി തുളസിയില കൊണ്ട് ചെയ്യണം, തിരുമേനിക്ക് ദക്ഷിണ കൂടെ കൊടുക്കണം. ഒരു ചെറിയ ടിൻ നെയ്യ് ഇത് നടക്കി വെക്കുക. ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ടതൊക്കെ പ്രാർത്ഥിക്കുക. സാമ്പത്തികം എന്തായാലും പറയണം കേട്ടോ, വേണ്ടതെല്ലാം പറയുക. എന്നിട്ട് ഒരു ഭഗവാൻ ഒരു സെറ്റ് മുണ്ടോട് പ്രാർത്ഥിച്ച് നട ആ നടക്കി വെക്കുക. ഇത് പൗർണമി ദിവസം രാവിലെ കൃഷ്ണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ചെയ്യുക. നിങ്ങൾക്കിത് വേണമെങ്കിൽ മാസത്തിലൊന്ന് വീതം ആവശ്യമുള്ളവർ ആവർത്തിക്കുക. ഒരു തവണ ചെയ്താൽ തന്നെ ഫലം ഉണ്ടാകും. ചിലർക്ക് ചിലപ്പം കൂടുതൽ ദോഷമുണ്ടെങ്കിൽ മാസത്തിലൊന്ന് വീതം വേണമെങ്കിൽ ആവർത്തിക്കും, നല്ലതാണ്. ഇത് ഭഗവാൻ എല്ലാം നൽകും.
അത്ഭുതകരമായ കാര്യമാണ്. കാരണം പിതൃപ്രീതി ഉണ്ടാകാൻ ഏറ്റവും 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 പ്രധാനമുള്ള കാര്യമാണ് വിഷ്ണു സഹസ്രനാമ അർച്ചന. എന്താണ് വിഷ്ണു സഹസ്രനാമ അർച്ചനയുടെ പ്രത്യേകത? അത് ഇപ്പം ക്ഷേത്രത്തിൽ ആയിരം നാമമൊന്നും ജപിച്ച് അർച്ചന ചെയ്യാൻ ഒക്കത്തില്ല. പത്ത് നാമം മതി, ഫലമുണ്ടാകും, ഒരു സംശയവും വേണ്ട. പത്ത് നാമമാണെങ്കിൽ പോലും ആ ഓരോ നാമങ്ങൾ ഭഗവാന്റെ ജപിക്കുമ്പോൾ ആ ഓരോ നാമങ്ങൾക്കിടയിലും നമ്മൾ ശ്വാസം എടുക്കുന്ന ഒരു ഇടവേളയുണ്ട്. ആ ഇടവേളകളിൽ നമ്മളുടെ ആ ജപിക്കുന്ന ആ തിരുമേനിയുടെ ആ ബോധം ഉള്ളിലേക്ക് പോയി ആ ഈശ്വരബോധം ഉള്ളിലുള്ള ഈശ്വരബോധവുമായി കണക്റ്റാകും. അപ്പോൾ ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും. അത് ഈ സഹസ്രനാമത്തിൻ്റെ രഹസ്യം. അതായത് സഹസ്രനാമം ആയിരം നാമമാണ്. ഓരോ നാമവും ഇട അല്ലെ പല നാ കുറച്ച് നാമം ഓരോ നാമങ്ങളും ജപിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ശ്വാസം എടുക്കാനും ഒരു ഇടവേള വരും. നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ടൊരു ഇടവേളയുണ്ട്. ആ ഇടവേളയിൽ ഈ നാമത്തിൻ്റെ ഒക്കെ ഒരു ആ ഭഗവാന്റെ നാമങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു ബോധം പോകും. നമ്മുടെ ഈ രണ്ട് ചിന്തകൾക്കിടയിൽ ഉള്ള ഇടവേളകളിലാണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ ബോധം പോകുന്നത്. അപ്പം ഭഗവാന്റെ ആയിരം നാമങ്ങൾ, ആയിരം അല്ല പത്ത് നാമങ്ങളാണെങ്കിൽ പോലും ജപിച്ചു കഴിഞ്ഞാൽ ആ കൂടുതൽ ഭഗവാനെ എന്നുള്ള ഒരു ഭഗവാന്റെ നാമങ്ങളിലൂടെ ഭഗവാന്റെ ഗുണങ്ങൾ ആ ഒരു ബോധം ഉള്ളിലേക്ക് പോകും. അപ്പോൾ അതിന് ഫലം കൂടുതലാണ്. തുളസിയില കൊണ്ട് ചെയ്യുമ്പം സകല പാപങ്ങളും ഇല്ലാതാകും, സകല പാപങ്ങളും ഇല്ലാതാകും. ഇനിയും ചിലർക്ക് പറയുക ഇല്ല തുളസിയില കൊണ്ട് ചെയ്യത്തില്ലെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ വിഷ്ണു സഹസ്രനാമ അർച്ചനയും അതുകൂടാതെ ഭഗവാന് തുളസിമാലയോ അല്ലെ തുളസിയില കൊണ്ട് അർച്ചനയും ചെയ്താലും മതി. പക്ഷെ വിഷ്ണു സഹസ്രനാമം കൊണ്ട് തുളസിയില ചെയ്യാം എന്നും ഭഗവാൻ അർച്ചിക്കാമല്ലോ. പ്രത്യേകിച്ച് തുളസി ഏറ്റവും പ്രിയമാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ മിക്കവാറും അത് ചെയ്യുന്നതാണ്. അങ്ങനെ തന്നെ ചെയ്യിക്കണം. തിരുമേനിയോട് പറഞ്ഞാൽ മതി, അവർക്കറിയാം. സന്തോഷമായിട്ട് അവർക്ക് ദക്ഷിണയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടത് ചെയ്യും. അപ്പം ഒരു പത്ത് നാമമാണേലും ജപിച്ചാൽ മതി, ഫലമാണ്. അപ്പം നിങ്ങളത് നിങ്ങൾക്ക് ആവശ്യം പോലെ സൗകര്യം പോലെ ചെയ്ത് നോക്കുക. പിതൃപ്രീതി ഉണ്ടായിക്കഴിയുമ്പം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പം ഇതെല്ലാം എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അത് ഓരോ ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോകൾ കാണുന്നത്. അപ്പോൾ അത് അവൻ പലർക്കും പല കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. അത് ഓരോരുത്തർക്ക് പറ്റുന്ന കാര്യം അവരവർ ചെയ്യുക. ഒരാൾ തന്നെ എല്ലാം കൂടെ ചെയ്യാനൊന്നുമല്ല പറയുന്നത്. പക്ഷേ എല്ലാം നമ്മൾ അറിയുന്നത് നല്ലതാണ്. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ശരിയായിട്ട് ചെയ്യുക, ശരിയായ വിശ്വാസം കൊടുക്കുക, പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിഷ്ടമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അപ്പം നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തവരെല്ലാം അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം നല്ല കാര്യങ്ങളാണ്. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.